ഒരു കാലത്ത് സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ആവേശമായിരുന്ന ഒരു മണ്ഡലം, എന്നാൽ ഇപ്പോൾ പേടി സ്വപ്നമായ ഒരു മണ്ഡലം, അതാണ് കൊല്ലം പാർലമെന്റ് മണ്ഡലം. കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ കെ പ്രേമചന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്. ഇടതുകോട്ടയാണെങ്കിലും പ്രേമചന്ദ്രനോട് മത്സരിക്കാൻ പോയ സി പി എമ്മിന്റെ പടക്കുതിരകളെല്ലാം രാഷ്ട്രീയ ആത്മഹത്യ ചെയ്യുകയാണ് പതിവ്. കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ എം എ ബേബി രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി ഒന്ന് നോക്കി. ഒരു ലക്ഷത്തിൽ താഴെ വോട്ടുകൾക്കാണ് തോറ്റതെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്നത്തെ ധനകാര്യമന്ത്രി ബാലഗോപാലൻ ഒന്നര ലക്ഷം വോട്ടിനടുത്ത് തോറ്റ് തൊപ്പിയിട്ടു. പിണറായി വിജയൻ പോയി പരനാറി എന്ന് വിളിച്ചപ്പോൾ മുതൽ പ്രേമചന്ദ്രന്റെ ജൈത്രയാത്ര തുടങ്ങിയതാണ് കൊല്ലത്ത്. ആ പിണറായി വിജയനെ നാണം കെടുത്തിക്കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ വിരാജിക്കുന്ന പ്രേമചന്ദ്രനെ തോൽപ്പിക്കാൻ ബ്രണ്ണൻ കോളേജിലെ പഴയ ആക്ഷനൊന്നും പിണറായിക്ക് തികയുന്നില്ല. അതുകൊണ്ട് പറ്റിയ ഒരാളെ തപ്പി നടന്ന് കുറേ കാലം, എന്നിട്ടും കിട്ടാതിരിക്കുമ്പോൾ രാഷ്ട്രീയത്തിന്റെ എ ബി സി ഡി പോലും അറിയാത്ത എം എൽ എ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് അക്ഷരാർത്ഥത്തിൽ പ്രേമചന്ദ്രനെ കളിയാക്കുകയായിരുന്നു. എങ്കിലും ഒരു പാർലമെന്റ് സ്ഥാനാർത്ഥിയെല്ലാം ആയതല്ലേ, അല്പമെങ്കിലും ഒരു രാഷ്ട്രീയ പക്വത കാണിക്കണ്ടേ? പ്രേമചന്ദ്രൻ എന്ന മികച്ച പാർലമെന്റേറിയനോട് മത്സരിക്കണം എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും കയ്യിൽ വേണം എന്നോ ആലോചിക്കാതെ ഇറങ്ങി പുറപ്പെടാൻ പാടുണ്ടോ ഈ മഹാനടൻ? ഇറങ്ങി പുറപ്പെട്ടു എന്ന് മാത്രമല്ല, ആദ്യം തന്നെ പ്രേമചന്ദ്രനെ അങ്ങോട്ട് വെല്ലുവിളിക്കുകയാണ്. പക്ഷേ പ്രേമചന്ദ്രന്റെ ഒറ്റ ചോദ്യത്തിൽ തന്നെ വീണുപോയി എന്ന് മാത്രമല്ല, തോമസ് കുട്ടി വിട്ടോടാ എന്നും പറഞ്ഞ് സ്ഥലം വിട്ട സഖാവ് മുകേഷിന്റെ അഡ്രസ് ഇല്ല. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എതിർ സ്ഥാനാർത്ഥി പറയുന്നത് വികസന പദ്ധതികൾ മണ്ഡലത്തിലുണ്ട്, തൊട്ട് കാണിച്ചു തരാൻ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്തു വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തൊട്ട് കാണിക്കേണ്ട, റോഡേ പോയാൽ കാണാം. വികസന പ്രവർത്തനത്തെ സംബന്ധിച്ച് വെല്ലുവിളിയല്ല ആവശ്യം. അത് അദ്ദേഹത്തിന്റെ പരിചയക്കുറവുകൊണ്ട് ആ വാക്ക് ഉപയോഗിച്ചതാണ്. ഇതിനെ സംബന്ധിച്ച് സംവാദമാണ് ആവശ്യം.
ശരിക്കും ഒരാളെ ഇങ്ങനെ കൊലക്ക് കൊടുക്കാൻ പാടില്ല. തകർന്നടിയുന്ന കേരളത്തിൽ സി പി എമ്മിൽ സ്ഥാനാർത്ഥിയാകാൻ ആരും തയ്യാറല്ലെന്ന് പറഞ്ഞ് ഒരു പാവത്തെ ഇങ്ങനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അത്യാവശ്യം വേണ്ടുന്ന ക്യാപ്സൂളൊക്കെ പറഞ്ഞു കൊടുക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ അത് വലിയ ചതിയാണ് സഖാക്കളെ.